യെസ്, ആ
ഡീൻ കുര്യാക്കോസ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ എന്തെങ്കിലും പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ? അതാണ് ചോദ്യം.
ഒന്നും നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല.
യെസ് യെസ്, ഓക്കെ ഓക്കെ ഓക്കെ. ചോദ്യം മറുപടി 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 പറയട്ടെ, മറുപടി പറയട്ടെ.
പറയണം. കട്ടപ്പന ഇടുക്കി വേണ്ട, ഇടുക്കി ജില്ല വേണ്ട, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ എന്ത് പ്രവർത്തനമാണ് ജോയ്സ് അല്ല നമ്മുടെ ഡീൻ കുര്യാക്കോസ് ചെയ്തിട്ടുള്ളത്? പറ.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇന്നലെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും, അതായത് കേന്ദ്ര ഗവൺമെന്റിൽപ്പെട്ട BJPക്കാർക്ക് സംശയമുണ്ടായെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെടുക. ഇന്നലെ കട്ടപ്പനയിൽ ESI ആശുപത്രിയുടെ ടെൻഡർ നടന്നിട്ടുണ്ട്. അല്ല, ആർക്കാരും സംശയമുണ്ടെങ്കിൽ രേഖ തരാൻ തയ്യാറാണ്.
അത് BJP, അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാ.
വന്ന് നോക്കിക്കൊള്ളുക.
അത്
അവിടെ 100 ബെഡുകളുള്ള 32 ക്വാർട്ടേഴ്സുള്ള 150 കോടി രൂപയുടെ ESI ആശുപത്രി ഇന്നലെ കട്ടപ്പനയിൽ ടെൻഡർ ചെയ്തിരിക്കുന്നു എന്നുള്ളത് അത് കട്ടപ്പനയിൽ കിട്ടിയിരിക്കുന്നത് വലിയ അംഗീകാരമാണ്.
അല്ലാതെ അത് മോദി വരട്ടെ വരട്ടെ വരട്ടെ, അത് മോദി സർക്കാർ പ്രഖ്യാപിച്ചതാണ്.
തെളിവുണ്ട്, തെളിവ് തെളിവ് തെളിവ്, അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട്. ആ
കട്ടപ്പന വരും, അത് യാതൊരു സംശയവും വേണ്ട.
ആ
അല്ല,
ആ
ഓക്കെ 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 ഓക്കെ.
അതുകൊണ്ട് അത് കൂടാതെ കട്ടപ്പന
നീയൊക്കെ ചുമ്മാ ഇരിക്കേ. അത് പറഞ്ഞ് മോദിയുടെ ഗ്യാരണ്ടിയാ, നടപ്പാക്കും. അത് ഡീൻ കുര്യാക്കോസിന്റെ അല്ല.